മലയാളത്തിലെ പ്രമുഖ സീരിയൽ നായക താരങ്ങൾ പ്രേക്ഷകർക്ക് വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ്. സീരിയലിൽ കാണുന്നത് പോലെയാണ് ശരിക്കും താരങ്ങളുടെ ജീവിതമെന്ന് കരുതുന്ന പ്രേക്ഷകരുമുണ്ട്. എന്നാൽ മിക്ക സീരിയൽ നായക താരങ്ങൾക്കും യഥാർത്ഥ ജീവിതത്തിൽ മറ്റ് ജോലികളുണ്ട്. പാടാത്ത പൈങ്കിളി എന്ന സീരിയലിലൂടെ വന്ന സൂരജ് സൺ യഥാർത്ഥത്തിൽ ഒരു ഫോട്ടോഗ്രാഫർ ആണ്. മിസിസ് ഹിറ്റ്ലർ എന്ന സീരിയലിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തിയ അരുൺ രാഘവ് ഒരു സിസ്റ്റം എഞ്ചിനീയറാണ്. പത്തരമാറ്റിലെ വിഷ്ണു വി നായർ സീരിയലിന് മുന്നേ ജോലി നോക്കിയിരുന്നത് കേരളത്തിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. പേളി മാണിയുടെ ഭർത്താവും സീരിയൽ താരവുമായ ശ്രീനിഷ് അരവിന്ദ് വാസൻ ഐ കെയറിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. കൂടെവിടെ എന്ന സീരിയലിലൂടെ വന്ന വിപിൻ ജോസ് ന്യൂസിലാൻഡിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു ജോലി നോക്കിയിരുന്നത്. കുടുംബവിളക്കിലെ നോബിൻ ജോണിയും ഒരു അഡ്വക്കേറ്റാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു സീരിയൽ താരമാണ് സജിൻ ടി പി. നിലവിൽ മലയാളത്തിലെ ഒരു ഹിറ്റ് സീരിയലായ സാന്ത്വനത്തിലെ ശിവനായിട്ടായിരുന്നു താരം വന്നിരുന്നത്. പ്രേക്ഷകരുടെ പ്രിയം നേടിയതും ആ ഒരു കഥാപാത്രത്തിലൂടെയാണ്. മുമ്പ് ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിരുന്നു താരം ജോലി ചെയ്തിരുന്നത്. ബിസിനസ് പ്രമുഖനും 46-കാരനുമാണ് ഗീതാഗോവിന്ദം സീരിയലിൽ അഭിനയിക്കുന്ന നടൻ സാജൻ സൂര്യ. യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് താരം. സർക്കാർ രജിസ്ട്രേഷൻ വകുപ്പിലാണ് സീരിയൽ താരമായ സാജൻ സൂര്യ ജോലി ചെയ്യുന്നത്. മറ്റൊരു ഹിറ്റ് ടെലിവിഷൻ സീരിയലായിരുന്നു കുടുംബവിളക്ക്. കുടുംബവിളക്കിൽ അഭിനയിച്ചിരുന്ന ഷാജു ശ്യാം യഥാർത്ഥ ജീവിതത്തിൽ ഒരു ദന്ത ഡോക്ടറാണ്. അതുപോലെ സാന്ത്വനം എന്ന പരമ്പരയിൽ സേതുവായെത്തിയ വിജയ് ഷാവന്നൂർ അഭിനയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ബാർബറായിരുന്നു ജോലി ചെയ്തിരുന്നത്. മൗനരാഗം പരമ്പരയിലെ നായകനായ നലീഫ് ജിയ യഥാർത്ഥ ജീവിതത്തിൽ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ചെമ്പനീർ പൂ. പരമ്പരയിൽ സച്ചി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ യഥാർത്ഥ ജീവിതത്തിൽ ആർക്കിടെക്റ്റായാണ് ജോലി ചെയ്തിരുന്നത്.